താഴെക്കൂടി വന്നാലും മുകളിൽ കൂടി വന്നാലും ഈ വീട്ടിലേക്ക് വഴിയില്ല കേട്ടോ. ഭയങ്കര ദുസ്സഹമായ വീട്. ഈ വീട്ടിലേക്കൊന്ന് എത്തിപ്പെടാൻ എന്താല്ലേ ഒരു വഴിയില്ലാണ്ടായി പോയാൽ പെട്ടെന്നൊരു ഹോസ്പിറ്റൽ കേസൊക്കെ വന്നാൽ ഇവരെന്ത് ചെയ്യൂ? ഫ്രണ്ട്സ്, ഞാനിത് കാണാൻ വന്ന ഇത്ത ഉണ്ടല്ലോ, നിങ്ങൾ കാണേണ്ട ഒരു ഇത്തയാണ്. അത്രയും ഒരു ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ട് ഇവിടെ ജീവിക്കുന്നത്. ഒന്ന് ഹോസ്പിറ്റലിൽ പോണേ വഴിയില്ല. ഇത്രയും ദുർഘടമായ താഴത്ത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് തന്നെ കയറി വരുമ്പോൾ കിതക്കുന്നത്. അതേപോലെ ഇതാ ഈ വഴിയാണെങ്കിൽ ഒരു വണ്ടി ഇവിടെ എത്തൂല. ഒരു ഒന്നൊന്നര കിലോമീറ്റർ എൻ്റെ അടുത്ത്, ഒരു കിലോമീറ്റർ എന്തായാലും ഉണ്ടാവും നടക്കുക. അത് നമ്മളിങ്ങനെ ഓടിച്ചാടി നടക്കും. ഇവർക്കാണെങ്കിൽ ഇപ്പം പറയുന്നില്ല, ഞങ്ങൾക്ക് മൂപ്പരെ കാണിച്ചു തരാം. അപ്പം ഇതാണ് കേട്ടോ വീട്. ഉം. ചകിരിയെല്ലാം വെച്ചിട്ടുണ്ട് ഇവിടെ. ഒരു പണിയും കഴിഞ്ഞിട്ടില്ല വീടിന്റെ കേട്ടോ. ഇത് ലക്ഷം വീട് കോളനിയാണ് കേട്ടോ. വാ, അസ്സലാമലൈക്കും. എന്തെല്ലാം വിശേഷങ്ങള്?
നല്ല വിശേഷം മോനെ.
നമ്മളെല്ലാ വീഡിയോ കാണുമ്പോ വിളിക്കൂ സീൻത. ഏ
ഞാൻ എല്ലാ വീഡിയോയും കാണലുണ്ട്. കിടന്നിട്ട് നങ്ങും നോക്കി ഇങ്ങനെ കിടക്കുമെന്നില്ലാണ്ട് എന്താക്കുക, അള്ളാഹിനോട് ദുആ ചെയ്യുകയും ചെയ്യും.
അതെ
അത് തന്നെ
അതെ, കല്യാണത്തിന്റെ പരിപാടിയെല്ലാം ചെയ്യാറുണ്ട് നിങ്ങളല്ലേ?
എല്ലാം ചെയ്യലുണ്ടായിരുന്നു.
ആ
കല്യാണത്തിൻ്റെ ഇന്ന് നമ്മളളക്കും മറ്റോലിക്കും എല്ലാം ഞാൻ എടുത്തു കൊടുക്കലുണ്ട്. ഞാൻ എല്ലാ പണിക്കും പോക്കുണ്ട്.
ആ
വീട്ടു പണിക്ക് പോകും, പ്രസവത്തിൻ്റെ പണിക്ക് പോകും, അരയിഞ്ചി അടിക്കാൻ പോയിക്ക്, എല്ലാ തൊഴിലും ഞാൻ ചെയ്തൊക്കെ തിരുമ്മി കൊടുക്കാൻ പോയിക്ക്, പീടിയെ പോയി കൊടുക്കുക, വാർപ്പിന് ബണ്ട് കെട്ടുക, എല്ലാ തൊഴിലും ചെയ്താൽ എൻ്റെ മൂന്ന് മക്കളെ പറ്റിയത്.
ഉം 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 മൂന്ന് പെൺകുട്ടികളാ?
പിന്നെ ആ മൂന്ന് പെൺകുട്ടികളാണ്. അപ്പോൾ ഇപ്പം എൻ്റെ അവസ്ഥ ഇങ്ങനെ.
ഉം
ഒന്നിനെ കല്യാണം കഴിപ്പിച്ചത് സിയാബ് തങ്ങൾ കടമേരി കോളേജിൽ നിന്ന് പത്ത് പവനും കൊടുത്തിട്ട്, ഒന്നിനൊരു ജോലി വീട്ടിൽ നിന്നിട്ടാവും.
ഉം ഉം
ഇളയിന് ഒരു പവൻ്റെ ഒരു പവൻ കൊടുത്തിട്ട് കാപ്പവൻ്റെ ഒരു കാതിലും മുക്കാപ്പവൻ്റെ ഒരു കഴുത്തിലും കൊടുത്തു. അപ്പം അവർക്കൊന്നും സാമ്പത്തികമില്ല.
ഉം ഉം
പോയി നിൽക്കും അവരോടെ. അങ്ങനെ എന്തെങ്കിലും രണ്ടോ മൂന്നോ ദിവസം നിൽക്കും. അന്നേരം ഓലെ കണ്ണു മുടുങ്ങാണെന്നേരം ഞാനിങ്ങ് പോരും വിഷമം കാണുമ്പോൾ.
അതെ.
അപ്പോൾ ഓലടെങ്കിലും കഴിയട്ടെ, എൻ്റെത് നോക്കണ്ടെന്നുള്ള ഉദാഹരണത്തിൽ.
ഉം
അപ്പോൾ എനിക്ക് കുഞ്ഞാലി മാഷ് ആയിരം ഉറുപ്പ്യ തരും ചെലവിന് മാസത്തിൽ.
ഉം ഉം
പിന്നെ ആർ എസിലെ മാഷ് എനിക്ക് ഗുളിക മാറ്റിരുത്തുന്നുണ്ട്.
മാറ്റത്. അല്ല, ഉമ്മാക്ക് എന്താ ബുദ്ധിമുട്ടുള്ളത്? എന്റെ ബെൽറ്റ് ഇട്ടേ?
എനിക്കിപ്പം ബുദ്ധി ബെൽറ്റ് ഇട്ടെന്ന് വെച്ചാൽ വാരിയല്ലിൻ്റെ രണ്ട് എല്ല് പൊട്ടിക്ക്, കാലിൻ്റെ ഒരു എല്ല് പൊട്ടിക്ക്, പിന്നെ സോളിയോ, പിന്നെ ഹാർട്ടിന് രണ്ട് ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞ്, ഒരു ബ്ലോക്ക് കഴിഞ്ഞ്, പിന്നെ രണ്ട് കണ്ണ് നഷ്ടപ്പെട്ട്, പിന്നെ ആമ കാഴ്ച ചെയ്ത് ഇത് വെച്ചിന് ലെൻസ് വെച്ചിട്ട് ലെൻസ് വെച്ചിട്ട് വെളിച്ചം കിട്ടി.
ആ ആ ആ ആ ആ ആ കാഴ്ച ലെൻസ്. ആ
ഇനിയിപ്പോൾ രക്തോട്ടം തലക്ക് കയറിയത് കൊണ്ട് അതിപ്പം ഒന്നോ രണ്ടോ അക്ഷരം കാണും, പിന്നെ കാ തിരിയൂല.
ആ ആ
അതുകൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല.
ആ
പിന്നെ ശ്വാസകോശത്തിനും വാൾവിനും അതും ബുദ്ധിമുട്ടാണ്.
ആ
മുമ്മൂന്ന് മാസം കൂടുമ്പോൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിക്ക് ചെയ്യാൻ യാതൊരു ഭയവുമില്ല.
ആ ആ
ഇപ്പം കിട്ടുന്ന ഗുളികയില്ലാതെ കൊണ്ട് ഉള്ളിൽ ആവശ്യമായിട്ടാണുള്ളത്.
ഗുളിക പൈസ ഇല്ലാത്തോണ്ട് വാങ്ങാനാകുന്നില്ല അല്ലേ?
പൈസ ഇല്ലാതുകൊണ്ട് വാങ്ങാനാവുന്നില്ല, ടെസ്റ്റ് ചെയ്യാൻ പോകാനാവുന്നില്ല.
ആ
മൂന്ന് മാസം കൂടുമ്പോൾ ഇപ്പം പറഞ്ഞതിൻ്റെ എല്ലാ ടെസ്റ്റും കഴിയണം.
നിങ്ങളെങ്ങനെ ഹോസ്പിറ്റലിൽ പോലെ? താഴെയുള്ള റോഡോ അങ്ങനെ മുകളിലുള്ള റോഡോ ഏതാ വഴി നിങ്ങക്ക്?
റോഡ് അങ്ങനെ വഴി ഞാൻ ഇതിലെ ഇപ്പം പോക്ക് പോകാൻ തന്നെ രണ്ടാൾ കൈ പിടിക്കും, പിന്നെ വടിയും വാക്കർ കൊണ്ടുപോകാനാവൂല.
എങ്ങനെയാ പോവാ? ആ ആ ആ.
ആ
അങ്ങനെ മടി ആ ഈ ഒരു വിഷമം കൊണ്ട് ഞാൻ എത്രയോ ആളെ വാതൊക്കെ പോയി. എനിക്ക് ഒരു സെന്റെങ്കിലും നിങ്ങൾ താ, ഞാനൊരു ഒരു കിടക്കുന്ന ഒരു കട്ടിലിടുന്ന സ്ഥലവും ഒരു ബാത്റൂമും മാത്രം മതി.
ആ ആ ആ
എത്രയോ വാതിൽ ഞാൻ മുട്ടി, എന്നിട്ട് തന്നിക്കില്ല എനിക്ക്.
ആ ഇവിടുന്നൊന്ന് മാറണ്ടിട്ടില്ല.
ഇവിടെ ഇവിടുന്ന് മാറണ്ടിട്ട്
ഇത് ലക്ഷം വീട് കോളനിയാണ് കേട്ടാ. അപ്പോ ആ അതെ, അങ്ങനെയുള്ള നിങ്ങൾക്ക് അറിയാലോ.
ഏകരം കൂടുതലാണ്, അതുകൊണ്ട് പോകാൻ വയ്യില്ല.
അതെ.
പഞ്ചായത്തിൽ കൊടുത്ത് എം എൽ എന് കൊടുത്ത് പിന്നെ നേരിട്ട് എം എൽ എം എല്ലിന് കത്തയച്ച് എന്നിട്ടൊന്നും ഇതുവരായിട്ടൊരു വിവരം കണ്ടിട്ടില്ല.
ആ
മന്ത്രിമാർക്കും കൊടുത്ത് കളക്ടർക്കും കൊടുത്ത് ഇതുവരായിട്ട് ഇല്ല.
ഉം
പിന്നെ കളക്ടർക്ക് കൊടുത്തിട്ട് ഓർക്ക് കൊടുത്തേരെ ഒരു പറഞ്ഞിക്ക് പ്ലേറ്റ് പാസ്സായിക്കുന്നു, എന്നോട് പോസ്റ്റ് വെച്ച് കൊടുക്കുക.
ഉം ഉം ആ ആ
ഞാൻ പോസ്റ്റ് വെക്കേണ്ടത് എനിക്കൊരു രക്ഷയില്ല.
അതെ.
എനിക്ക് ഇവിടുന്ന് കീഞ്ഞു പോകാൻ എനിക്ക് ആകുന്നില്ല. ഞാൻ എന്ത് ചെയ്യാനാ? അയാ എനിക്ക് കൂടുതൽ വിഷമമുണ്ടെങ്കിൽ രോഗം വന്ന് ആസ്പത്രിയിൽ പോകണമെങ്കിൽ ഇൻഷുറൻസ് കാർഡ് ഉണ്ടെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റില്ല, പോകാൻ പറ്റുന്നില്ല.
ഉം
കക്കൂസ് തന്നെ ഇപ്പോൾ നമ്മളെ നാദാപുരമുള്ള നമ്മളെ തൂപ്പിയാജിൻ്റെ മോളും പിന്നെ തണൽ ലവുദാജി ഈ കൊളത്തൂർ റോട്ടിലുള്ള ഇസ്മായിലും കൂടിയാണ് ഈ കക്കൂസിൻ്റെ പണി ഇങ്ങനെ ആക്കി തന്നത്.
ഉം ഉം അത് തന്നെ.
ഇല്ല
മുമ്പ് ബാത്റൂം ഇല്ല ഇതിനുള്ളില്?
ഇല്ല, ഞാൻ കട്ടിലടിയിൽ നിന്ന് ഞാൻ പത്ത് കൊല്ലം ഞാൻ കട്ടിലടിയിൽ നിന്ന് ഞാൻ കക്കൂസ് പോയത്.
അപ്പൊ ആ
ഞാൻ കിടക്കുന്ന കട്ടിലിൻ്റെ അടിയിൽ നിന്ന്
ആ അമ്മ നിങ്ങൾ കരയല്ല. ഏ എന്താ പറയണ്ടേ? നിങ്ങൾ അങ്ങനെ ഇരിക്കുമ്പോ വേദന ഉണ്ടാ? ഏ
അല്ല, ഇവിടെ ഇവിടെ സ്വതവേ വേദന, കിടക്കാൻ ഉറക്കില്ല. രാത്രി ആകുമ്പോൾ ഉറക്കിൻ്റെ കൂടിയ ഒരു ഭാഗത്ത് മറ്റേ ഒരു ഭാഗത്ത്.
ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ചാരിറ്റി വീഡിയോ പോലത്തെ അങ്ങനത്തെ സംഭവങ്ങൾ അങ്ങനെ പൈസ പിരിക്കുന്ന അങ്ങനത്തെ ഇതൊന്നും ചെയ്യലില്ല. പക്ഷേ റസിയച്ചാന്റെ ഈ വിഷമം കേട്ടപ്പോ ഭയങ്കര ഒരു ഇത് തോന്നി. പിന്നെ നമ്മളെല്ലാം എന്തിനാണ് ഈ യൂട്യൂബ് ഈ സോഷ്യൽ മീഡിയ ഒക്കെ നിങ്ങളെ സന്തോഷം മാത്രം ഇടാൻ വേണ്ടിയിട്ടല്ലല്ലോ, അതുകൊണ്ട് ഒരാൾക്ക് ഉപകാരം കിട്ടണല്ലോ. അപ്പോ ഇവിടെ വന്നപ്പോ എന്താ പറയണ്ടേ അറിയില്ല. ഇതാ രണ്ട് മുകളിലും താഴെയും റോഡിന്റെ അവസ്ഥയാണ് കേട്ടോ. ഇവിടുന്ന് ഒന്ന് ഹോസ്പിറ്റലിൽ പോണെങ്കിൽ രണ്ടോ മൂന്നോ ആള് പിടിച്ചു കൊണ്ടുപോകണം. അതും ചില വഴിയിൽ ഒരാൾക്ക് മാത്രം പോകാൻ പറ്റിയ വഴിയാ.
കസ കസാലമൻ എന്നെ കൊണ്ടുപോയി എത്രയോ ആറ് കസാല പൊളിഞ്ഞ് ഇനി കൊണ്ടുവന്ന ആളില്ല ഇവിടെ.
അങ്ങനെയാ ഇവര്. ആ ആ
ഇനി കൊണ്ടുപോകാൻ അങ്ങനത്തെ ആൾക്കാരില്ല. പേരാക്കുന്നതിൽ ആളെ കൂട്ടി കൊണ്ടുവരുന്ന അയാൾ മരിച്ച് ഇവിടെ.
ആ
അങ്ങനെ പിന്നെ എനിക്ക് പത്തര മെനക്കേട് അവിടെ നിന്ന് പോകാൻ ഞാൻ മരിച്ചു കളിയാന്നുള്ളൊരു വിചാരം.
അതെ, അങ്ങനൊന്നും പറയല്ലേ നിങ്ങൾ. നമ്മളെല്ലാം ഇവിടെ എത്ര ആൾക്കാരുണ്ട് നല്ല മനുഷ്യന്മാര്, അവരിലേക്കൊന്നും എത്താത്തതുകൊണ്ടായിരിക്കും.
ഞാൻ സത്യം പറയാ.
നിങ്ങൾ എങ്ങനെയെങ്കിലും നമുക്ക് റസിയച്ചാനെ ഇവിടെ നിന്ന് മാറ്റേണ്ടിനും. കാരണം ഈ റോഡൊന്നും നന്നാവാന്നുള്ള പ്രതീക്ഷയൊന്നും ഇല്ല. ലക്ഷം വീട് കോളനിയാണ് ഇത്, അറിയാലോ. അപ്പോൾ ഒരു മര്യാദക്കൊരു വണ്ടി പോകുന്നിടത്ത്, കാരണം പിന്നെ എല്ല് മൂന്ന് പ്രാവശ്യം പൊട്ടിയ കാര്യം.
മൂന്ന് കാലിൻ്റെതും ഭാര്യയിലിൻ്റെ രണ്ടെല്ലും കാലിൻ്റെതും പിന്നെ ശ്വാസകോശം വാൾവിനും തകരാറാണ്.
ആ ആ ആ ഇവിടുന്ന് ഒന്ന് എണീച്ച് പോണെങ്കിൽ പോലും ഈ വടി കൊണ്ട് അത്രയും കഷ്ടപ്പെട്ടിട്ട് വേണം ബാത്റൂമിൽ വരെ പോവാൻ. ബാത്റൂം ഉള്ളിൽ ഇപ്പൊ ഉണ്ട്, എല്ലാ സംഘടനയും ആൾക്കാരെല്ലാം എടുത്തു കൊടുത്തേക്ക്, എങ്കിലും അയിമ പോലും പോവാൻ അത്രയും ബുദ്ധിമുട്ട്. പക്ഷെ ഒന്ന് ഹോസ്പിറ്റലിൽ പോണെങ്കിൽ കുടുങ്ങി, വഴിയില്ല. അപ്പോ ഈ ഒരു അവസ്ഥ മാറണം. റസിയച്ചാന്റെ അടുക്കള ഒന്ന് നോക്കാട്ടോ, അടുക്കള അവിടെ സ്വിച്ച് ഉണ്ടാ ലൈറ്റ്?
അല്ലെങ്കിൽ ആ ആ ആ ചമ്പിന് അപ്പാട് പോയിക്ക് പുറത്തും കൈ നോക്കിയാൽ കാണാൻ എനിക്ക്
ആ ആ അടുക്കള ഒരു മഴ പെയ്താലെല്ലാം അങ്ങനെ തന്നെ. നിങ്ങള് എല്ലാ നിങ്ങള് ഭക്ഷണം എല്ലാം എന്താക്കലാ?
ഇടിഞ്ഞിട്ട് മോനെ, ചുമരെല്ലാം ഇടിഞ്ഞതാ. ഭക്ഷണം ഇടവേളക്കാർ നാല് സെന്റ് കോളനിയിലുള്ള ആൾക്കാർ കൊണ്ടുത്തരും
ആ ഇടവേളക്കാര് കൊണ്ട് കൊടുക്കലാ ഭക്ഷണമല്ല അല്ലേ?
ഭക്ഷണം.
ഇവിടുത്തെ ഒരു അവസ്ഥ നോക്കി നോക്കി. ഇതാണ് വാതിലിട്ടോ ഇപ്പോരേന്റെ. ഏ അതെ അതെ, ഇവിടെയുള്ള ആൾക്കാർ ഭക്ഷണം കൊണ്ട് തരുന്ന.
ചായ കൊണ്ടുത്തരും, ഒരാൾ ചോറ് കൊണ്ടുത്തരും, ഒരാൾ
ഇപ്പൊ ഭക്ഷണം എല്ലാം അയൽവാസികൾ കൊണ്ട് തരിക.
ഒരാൾ ചായ കൊണ്ടുത്തരും, ഒരാൾ ചോറ് കൊണ്ടുത്തരും. അതിനിടെ കൊലക്കാരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിലോ തൊഴിലുറപ്പ് ഉണ്ടെങ്കിലോ എനിക്ക് ഭക്ഷണമില്ല, ഞാൻ അപ്പാട് കിടക്കും.
ആ ആരെ കൊണ്ടുത്തന്നാ മാത്രം തിന്നാ.
എനിക്ക് മാത്രം കുടിക്കും.
ഇപ്പൊ നിങ്ങക്ക് അവിടെ പോയി ഒന്ന് ഉണ്ടാക്കാൻ പോയിട്ട് അഞ്ചു മിനിറ്റ് അവിടെ നിൽക്കാൻ പോലും ആവുമല്ലോ അല്ലേ?
ആവൂല. ചില സമയത്ത് എനിക്കറിയാം ഇത് കിട്ടുമ്പോൾ ഒരു ഫ്ലാസ്കിൽ വെള്ളം പത്തിച്ച് പോയിട്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ പാരും, ദാഹിക്കുമ്പം കുടിക്കും.
അതെ, മക്കളൊക്കെ കെട്ടിച്ചെടുത്തിലാ ഉണ്ടാവുകയും ചെയ്യാ.
കെട്ടിച്ചെടുത്ത്
ഓലെ എപ്പെങ്കിലും രണ്ടു ദിവസം വന്ന് നിൽക്കുവാന്നല്ലാണ്ട് ഓലിക്ക് സ്ഥിരമായിട്ടൊന്നും വന്ന് നിൽക്കുവാനാവൂലോ.
ആ അവർക്ക് അങ്ങനെ സ്ഥിരമായിട്ട് നിൽക്കാൻ പറ്റൂല. അവർക്ക് നല്ല സുഖമില്ല, പോലും എല്ലായിടത്തും തന്നെ ഉള്ളത്.
ആ ഓലിക്കെന്നാ
ഞാൻ പറഞ്ഞില്ലേ, ഒരുത്തിക്ക് മയ്യന്നൂർ ഇങ്ങനത്തെ.
നടുവിന്റെ പ്രശ്നം തന്നെ അല്ലെ?
ആ
ഓലിക്കും നടുവിന്റെ ഡിസ്കിന്റെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെയാണ്.
എന്നിട്ട് പറയും നിങ്ങളിനി പോരി, ഞാൻ ഞാൻ കിടക്കും, നിങ്ങൾ നോക്കണ്ട, ഞാൻ എന്ത് ഞാനൊരു കട്ടമില്ല ഓളൊരു കട്ടമില്ല, അതിൽ നല്ല നാല് സെന്റിലുള്ളവർ എനിക്ക് ഇത്ര വെള്ളം കൊണ്ട് തരും.
അതെ അതെ
പിന്നെ മോദിക്കത്തതാ ഓർക്ക് പേടിയുള്ളൂ ഇവിടെ.
അതെ. അപ്പോ ഇതില് റസീ റസീച്ചാന്റെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോ അതിനപ്പുറത്ത് മുപ്പരെ വിളിച്ചാൽ കിട്ടുന്ന നമ്പറും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും, നമ്മുടെ നാട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് പേരെ സഹായിക്കുന്നത്. അപ്പൊ അത്തരം ആളുകളിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് എത്തിക്കണം. റസീൻ ചാൻ നമുക്ക് ഇവിടുന്ന് ഒന്ന് ഒന്ന് മാറ്റിയിട്ട് ഒരു നല്ലൊരു വീട് സൗകര്യമുള്ളിടത്തിലും ഓരോ നോക്കുവാൻ ഒരു ഭക്ഷണവും കാര്യങ്ങളും അതിനെല്ലാം ഏർപ്പാടും, അവർക്കൊരു ബുദ്ധിമുട്ടില്ലാണ്ട് ഇനിയുള്ള കാലം ജീവിക്കണം. ഒരുപാട് എത്ര എത്ര വർഷമായി തുടങ്ങിയിട്ടിത്?
താലൂക്ക് തന്നെ തണൽ പോകാൻ വിളിച്ച് ഞാൻ പറഞ്ഞു ഞാനിപ്പം പോയില്ല.
ആ
അന്നേരം ഇനി കുട്ടിക്ക് കയറിപ്പോയി ഈ താലൂക്കിന്ന്
ആ ആ മോക്ക് ആ ഒരു മോൾ ഇപ്പൊ ഇവിടെ ഉണ്ട് കേട്ടോ. ഇന്നലെ വന്നതാണ്, ഒരു റൂമിലുണ്ട്.
ഓളെ രണ്ടാഴ്ച വന്നിട്ട്.
അതെ, ആ അത് ഓല് വീഡിയോയിലൊന്നും എടുക്കുന്നില്ല, ഭർത്താവിനോ അങ്ങനെയൊക്കെ ഓലിക്ക് ബുദ്ധിമുട്ടുകളൊക്കെ ഇഷ്ടമില്ലായി ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അതുകൊണ്ടാണ്.
എനിക്കിപ്പോൾ കാര്യമായിട്ട് വേണ്ടിയത് എന്നെ ഇവിടുന്ന് രക്ഷിക്കണം.
ആ
യൂസുഫ് സാറ ചവിട്ടിലെങ്കിലും ഇത് എത്തിക്കണം. എന്നാൽ അവരെങ്കിലും എനിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സഹായം ഉമ്മാനാന്ന് വിചാരിച്ചിട്ട് എനിക്ക് ചെയ്തു തരാനുള്ളൊരു ചിന്ത ആ നാട്ടിലെല്ലാവരും എനിക്ക് വേണ്ടിയിട്ടൊരു സഹായം ചെയ്ത് എന്നെ ഈ കുന്നിൻ്റെ മുകളിൽ നിന്ന് എന്നെ കൈച്ചലാക്കി തരണം. അതാണ് എനിക്ക് പറയാനുള്ളൂ.
Yusuf Ali sir, M A Yusuf Ali sir ഇത് കാണുമെന്നുള്ള പ്രതീക്ഷയിലും കൂടിയാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്.
ആ ആ
ഒരു ഉമ്മമാർ എവിടെ എന്ത് ബുദ്ധിമുട്ടുള്ള ഉമ്മമാരുണ്ടെങ്കിലും അല്ല ചേർത്ത് പിടിക്കുന്ന മനുഷ്യരാണ്. തീർച്ചയായിട്ടും ഉമ്മാൻ്റെ ആഗ്രഹം അത്രയേ ഉള്ളൂ.
എനിക്ക് പോകാനാവില്ല. അവർ കോഴിക്കോട് വരുന്നെന്ന് പറഞ്ഞിക്കിപ്പോൾ ഒമ്പതാം തീയതി പോ എനിക്ക് പോകാൻ പറ്റൂല.
അതെ ആ ആ
അല്ല എങ്ങനെയെങ്കിലും ഞാൻ പോകുവാനും.
അതെ.
ഉമ്മാക്ക് ഇപ്പൊ പറഞ്ഞല്ലോ, ഈ കുന്നിന്റെ മുകളിൽ നിന്ന് ഒരു ഹോസ്പിറ്റലിൽ പോകാനോ അതിനൊന്നും ആവൂല. ഒരാൾക്ക് ഇവിടെ മറ്റുള്ളവർ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അങ്ങനെയൊക്കെ ജീവിക്കുന്ന അത്രയും ബുദ്ധിമുട്ടാണ്. നമുക്കൊരു നല്ലൊരു സ്ഥലത്ത് ഒരു രണ്ട് സെന്റെങ്കിലും അല്ലേ, ഇത്രയും മതി.
അത്രയും ഉണ്ട് എനിക്ക്. രണ്ടിൻ്റെ ഒരു സെന്റെങ്കിലും മതി. അത്രയും ഞാൻ പറഞ്ഞു. അത്ര വേദന ഉണ്ട് എനിക്ക് എൻ്റെ മനസ്സിൽ.
അതെ, പത്ത് വർഷം
ഞാൻ രാത്രി നേരം വെളുക്കുന്നവരെ എനിക്ക് ഉറക്കില്ല. ഞാൻ ദസ്വീം ചൊല്ലി ഇങ്ങനെ കിടക്കാറുണ്ട്. എൻ്റെ റൂം പോക്കാൻ വേണ്ടിയിട്ട് എന്തോ ചൊല്ലിക്കിടക്കുക ഞാൻ. അത്ര എനിക്ക് ഉറക്കം വരുന്നില്ല. ഞാനുണ്ടാവും എണീച്ച് കുത്തിരിക്കുക, അല്ലെങ്കിൽ നടക്കുന്നുണ്ടാവും അകത്തുനിന്ന്. ഇതാണ് എൻ്റെ അവസ്ഥ കിടക്കുന്നത്.
ഇതിൽ കൂടുതലൊന്നും നിങ്ങളോട് പറഞ്ഞു തരാൻ എനിക്കാവൂല. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഷെയർ ചെയ്യണം. ഇത് കണ്ടങ്ങ് ഒഴിവാക്കരുത്. നിങ്ങൾക്കുണ്ടാകുന്ന സഹായങ്ങൾ ചെയ്യണം. യൂസുഫ് അലി സാറിനെ പോലെയുള്ള വലിയ വലിയ മനുഷ്യന്മാരുടെ അടുത്ത് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് എത്തിക്കണം. ഉമ്മാൻ്റെ ജീവിതത്തിൽ ഇനി മാറ്റം സംഭവിക്കണം. ഒരുപാട് അനുഭവിച്ച് ഒരുപാട് വർഷമായി നട്ടെല്ല് വായൊക്കെ പൊട്ടി, ഏഹ് ഒരുപാട് സർജറിയോ വേദന കൊണ്ട് ജീവിക്കുന്ന അത്രയൊന്ന് ബാത്റൂമിൽ എത്രയോ വർഷം ഇതിന്റെ അടിയിൽ പാത്രം വെച്ച് ബാത്റൂമിൽ പോയി എന്നെല്ലാം പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഒരു പത്ത് കൊല്ലം അല്ലാ ഏഹ് അപ്പൊ അത്രയും ബുദ്ധിമുട്ടി ജീവിതത്തിൽ സഹിച്ച് സഹിച്ച് ഇനിയുള്ള ജീവിതമെങ്കിലും ഉമ്മാക്ക് ഹാപ്പി ആയിട്ടൊന്ന് ജീവിക്കണം.
പത്ത് പത്ത് കൊല്ലം
അതിന് നല്ല സൗകര്യങ്ങളുള്ള ഹോസ്പിറ്റൽ ഇപ്പം പോണെന്ന് പറഞ്ഞാൽ അന്നേരം എത്തുന്ന തരത്തിലുള്ള ഒരു സ്ഥലത്ത്, വണ്ടി മിറ്റം വരെ എത്തുന്ന ഒരു സ്ഥലത്ത് ഒരു വീട് വേണം. ഉമ്മാക്ക് നല്ല നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. അതിന് സഹായിക്കാനും പോകാനെല്ലാം ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. പക്ഷെ ഈ കുന്നിന്റെ മുകളിൽ ആർക്കെങ്കിലും എത്തിപ്പെടാനാകുന്നുണ്ടോ? ഇത് സ്ഥലം എവിടെയാണെന്ന് അറിയോ നിങ്ങൾക്ക്? കോഴിക്കോട് ജില്ലയിൽ വില്യാപ്പള്ളി, ആ പിന്നെ നാല് സെന്റ് കോളനി പതിനാറാം വാർഡ് അല്ലേ വില്യാപ്പള്ളിയിൽ?
പതിനാറാം വാർഡ് നാല് സെന്റ് കോളനി,
അതെ, ആടെയാണ് കേട്ടോ.
ആഞ്ചേരി പഞ്ചായത്ത്.
ആ ആഞ്ചേരി പഞ്ചായത്ത് ആടെയാണ് ഉമ്മ ഉള്ളത്. ഇപ്പൊ ഇവിടുന്ന് പെട്ടെന്ന് തന്നെ ഉമ്മാക്ക് ഇവിടുന്ന് നമ്മൾ ഇവിടുന്ന് മാറ്റി കൊടുക്കണം ഉമ്മാനെ. നിങ്ങൾ കൂടെ നിൽക്കൂല. നമ്മൾ ഒരുപാട് ആൾക്കാരെ സഹായിക്കുന്ന നല്ല മനുഷ്യന്മാർ ഒരുപാടുണ്ട്. നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, തീർച്ചയായിട്ടും നിങ്ങൾ കൈവിടരുത്. ഏഹ് എല്ലാവരും കൂടെ നിൽക്കണം. അത്ര മാത്രമേ പറയുന്നുള്ളൂ. കൂടുതലായിട്ട് ഇനി സങ്കടങ്ങളും കാര്യങ്ങളും നിങ്ങളോട് പറയുന്നില്ല. നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥയിലെല്ലാം ഉമ്മ എന്നെ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതിൽ കൂടുതലൊന്നും നമുക്ക് നിങ്ങളോടൊന്നും പറയാനില്ല കേട്ടോ. പറ്റുന്ന പോലെല്ലാം കൂടെ നിൽക്കുക ഉമ്മ.
ആ എല്ലാവരും എനിക്ക് വേണ്ടിയിട്ട് സഹായിക്കുക. എന്നെ കൈവിടരുത്, നിങ്ങൾ ആരും എന്നെ കൈവിടരുത്. എൻ്റെ ജീവൻ പോകുന്ന എൻ്റെ അഭിപ്രായത്തിൽ എൻ്റെ മനസ്സിൽ ഇപ്പനുള്ളത് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനത്തെ വിധി വെക്കാണ്ടിക്കട്ടെ.
ആമേ. എല്ലാരും ആ ആ
ഞാൻ പറഞ്ഞു, എനിക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒരു മിസ് കോൾ ഇട്ടാൽ മതി, ഞാൻ ഏതറ്റത്തായാലും നിങ്ങൾക്ക് ഭക്ഷണം കൊണ്ടുത്തരുമെന്ന്.
മാഷാ അല്ലാ. അതെ, തീർച്ച ഇവിടെയുള്ള പാലിയേറ്റീവിന്റെ അല്ലേ?
ആ പാലിറ്റിൻ്റെ മൂന്നാളിവിടെ വരുന്നുണ്ട് എന്നെ പ്രഷർ നോക്ക്.
അതെ, അതാണ് മനസ്സ്. ഏ അതെ, ഉം
ഇന്നലെ അന്ന് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എൺപത് മില്ലി, നൂറ്റി തൊണ്ണൂറ്റഞ്ച് എൺപത് എൺപത് മില്ലി പ്രഷർ.
അതെ, ആ ആ
എന്തിനാ രസിച്ച പ്രഷർ ഇങ്ങനെ കയറുന്ന? എനിക്ക് സമാധാനമില്ല, എനിക്ക് മനസ്സിന്, എനിക്ക് പോകാനും വരാനും കഴിയുന്നില്ല. നടക്കാൻ പിടിച്ചാലും വടിയും കുത്തി നടക്കണമെങ്കിൽ എല്ലാവരും ഏരിയയുണ്ട് എനിക്ക്.
ചേച്ചാ, എനിക്കറിയൂല ഈ വീഡിയോ എത്ര ആളെടുത്ത് എത്തൂന്നല്ല ഉള്ളത്. ഏഹ് പക്ഷെങ്കിൽ ഇൻഷാ അല്ലാ റസിയച്ചാനെ പടച്ചോന് പരീക്ഷണം തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് റസിയച്ചാനെ സഹായിക്കാനും പടച്ചോന് പറ്റൂ. പടച്ചോൻ എന്തായാലും ഇതൊന്നും കാണാണ്ടിരിക്കുന്നുണ്ടാവില്ല. ആരെങ്കിലും ഒരാളുടെ രൂപത്തിൽ നിങ്ങളുടെ ജീവിതം ഇനി മാറും ഇൻഷാ അല്ലാ. അപ്പൊ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക.
അള്ളാഹ്
നിങ്ങൾ വിഷമിക്കണ്ട കേട്ടാ. ഏ ഇങ്ങോട്ട് നോക്ക്, നിങ്ങൾ എത്ര സന്തോഷത്തെ എന്നെ വിളിക്കലേ.
ഇല്ല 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 മോനെ, ഞാൻ വിളിക്കാറുണ്ട്.
ഏ
ഞാൻ എട്ട് പന്ത്രണ്ട് മണി വരെ എന്നെ എൻ്റെ വീട് അല്ലെങ്കിൽ നോക്കി കുത്തിരിക്കപ്പോ
ഓരോരുത്തരെ കല്യാണ വീഡിയോ എല്ലാം കാണുമ്പോ റസിയച്ച വിളിക്കൂ, ഓൾക്കൊന്ന് നല്ലൊരാളായി പോട്ടേനല്ലേ പാവം മോള് എന്നെല്ലാം പറഞ്ഞിട്ട്. ഏഹ് അപ്പോ അങ്ങനെയുള്ള റസിയച്ചാണ്. റസിയച്ചാക്ക് നമ്മളെല്ലാരും മക്കളാണ്. നമ്മളെല്ലാ മക്കളും കൂടിയിട്ട് ഉമ്മാന്റെ വിഷമം മാറ്റണം. നിങ്ങളെല്ലാരും കൂടെ നിൽക്കണം. കട്ടേക്ക് കേട്ടാ, എന്നൊന്നും പറയാനില്ല. ഞാൻ പോട്ടെ ചേച്ചാ.
മോനെ എന്താ വെള്ളം വേണ്ട കുടിക്കാൻ?
ഏ ഞാൻ നിങ്ങൾക്ക് എന്താ ഉണ്ടാക്കി തരട്ടാ? ഇപ്പൊ മോളുണ്ടല്ലോ അല്ലേ?
വേണ്ട, കൂടെ ചോറ് കൊടുത്തു. ആ ആ
മോൾ ഇവിടെ ഉള്ളതുകൊണ്ട് പ്രശ്നമില്ല. ഞാൻ
മാലീരിൻ്റെ ആൾക്കാർ വന്ന് ചായ വെച്ച് തരും. ചായ കുടിച്ചിട്ട് ചോദിക്കും.
ആ ആ
അപ്പോൾ ആ കുടിച്ചിരിക്കുന്നു ഇല്ല ഇല്ല ഞാൻ പറഞ്ഞതിൽ ഒരു പാട്ടെ ചായ ഒരാൾക്ക് കൊടുക്കണ്ടാക്കും.
ഞാനിനി ഇങ്ങോട്ട് വരുമ്പോ ഒക്കെ ഇങ്ങോട്ടേക്ക് വരാട്ടാ. എനിക്ക് ഇതുവരെ സ്ഥലം അറിഞ്ഞൂടേനല്ലോ.
മാന്തിനി വേണ്ട, എനിക്കൊന്നും കൊണ്ടുവരൊന്നും വേണ്ട മോനെ, എനിക്കൊന്നും അങ്ങനെ തിന്നൂല.
അപ്പൊ ഇൻഷാ അല്ലാ. അപ്പൊ നിങ്ങളോട് എല്ലാവരോടും കൂടി ഒരിക്കൽ കൂടി പറയാണ്, പറ്റുന്ന പോലൊക്കെ റസിയച്ചാനെ സഹായിക്കണം, എല്ലാവരും കൂടെ നിൽക്കണം. നമ്മൾ നിങ്ങൾ അയക്കുന്ന ഒരു പത്ത് രൂപയാണെങ്കിലും അതിന് വാല്യൂ ഉണ്ട്. നിങ്ങൾക്ക് പറ്റുന്ന പോലൊക്കെ ഇവിടെ വരേണ്ട പോലെ വരാം, റസിയച്ചാനെ കാണാൻ എന്ത് സഹായം ചെയ്ത് കൊടുക്കണം. നമുക്ക് ഇവിടുന്ന് റസിയച്ചാനെ അങ്ങ് മാറ്റിയിട്ട് നമുക്ക് എല്ലാവർക്കും റസിയച്ചാൻ്റെ ഇനിയുള്ള ജീവിതം നല്ല ഹാപ്പി ആക്കണം എല്ലാവർക്കും കൂടിയിട്ട്. ഏഹ് അല്ലേ, നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവില്ലേ ഇനി? ഏഹ് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും കൂടെ നിൽക്കണം, സഹായിക്കണം. അത്രേ പറയാനുള്ളൂ. എനിക്ക് ചാരിറ്റി വീഡിയോ ഞാൻ പറഞ്ഞില്ല, ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഇതാരെങ്കിലും കാണുമോ, എന്തെങ്കിലും സഹായം റസിയച്ചൊക്കെ കിട്ടുമോ എന്നൊന്നും എനക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. എങ്കിലും നമ്മൾ ഇത്ര ഇഷ്ടപ്പെടുന്ന ഇത്തയാണ്. അപ്പോൾ ഓലെ നമ്മളല്ലാണ്ട് ആരാ ഓലെ അടുത്ത് വരുവാ? നമ്മളെല്ലാം ആദ്യം ഓടി വരണ്ടേ? അത്രയും അതുകൊണ്ട് വന്നതാണ്. നിങ്ങളെല്ലാവരും കൂടെ നിൽക്കണമെന്ന് ഒരിക്കൽ കൂടി എല്ലാവരോടും അപേ അപേക്ഷിക്കുകയാണ് കേട്ടോ. ഇതിൽ കൊടുക്കുന്ന നമ്പറും ഗൂഗിൾ പേ നമ്പറും നിങ്ങൾ കണ്ടില്ലാണ്ട് നടിക്കരുത് കേട്ടോ. ആയിക്കോട്ടെ, ശരി.